അപ്പോൾ നമ്മളെല്ലാവർക്കും നമ്മ അമ്മമ്മയുടെയും കൊച്ചുമ്മയുടെ ചാലയ്ക്ക് സ്വാഗതമല്ലേ? ബെല്ല നോക്കടാ, അതെ എത്ര കേട്ടോ. എല്ലാവരും ഇറക്കണം പറഞ്ഞു. ഇത് ഇറക്കണം പറഞ്ഞിട്ട് പോവുകയാണ്. ദാ കല്ലൊക്കെ ആകെ റെഡി ഇരിക്കണ് ഇവിടെ. ദാ കല്ലൊക്കെ ഓക്കെ ഇവിടെ. ഇറങ്ങല്ലേ കല്ലോ? അയ്യോ പണി പാളി കല്ലോ. മഴ മഴ സീനാക്കി. രാവിലെ നേരം മഴ സീനാക്കിയല്ലോ. എന്താ അമ്മമ്മ കാട്ടുന്ന നോക്കട്ടെ. അമ്മമ്മ എന്താ കാട്ടുന്നു? രാവിലെ നമ്മൾ മുയൽക്കുട്ടി നോക്കട്ടോ. മുയൽക്കുട്ടി രാവിലത്തെ കണി നമ്മുടെ മുയൽക്കുട്ടിയാണ്. അതാണ് നമ്മുടെ മുയൽക്കുട്ടി. രണ്ടെണ്ണം കണ്ട വലുതായി കണ്ട. ചോറൊക്കെ തിന്നും. വിട്ട് കഴിഞ്ഞാൽ വിറ്റുകൾ പായിട്ടോ. അപ്പം അവിടെ തന്നെ ഇരിക്കട്ടെ, അതാണ് എനിക്ക് നല്ലത്, അവർക്കും നല്ലത്. പെരി പെരി മഴ മഴ കല്ലോ, മഴയായിട്ട് നടക്കില്ല കേട്ടോ. വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ചളി കൂടെ ഒക്കെ പായും. അപ്പം അതുകൊണ്ടൊന്നും നടക്കില്ല. ബെല്ല ബെല്ലൊക്കെ പോവാ റെഡി ഇരിക്കണേ. കായലൊത്ത മഴയടാ. എന്നാ നല്ലൊരു മഴ പെയ്താണ്. എന്നാ അതിൻ്റെ ബാക്കി പെയ്യിപ്പം രാവിലെ നടക്കില്ല വെല്ലോട്ടാ. മഴയാണ് പെയ്ത് മഴ പനി പിടിച്ചാണ്ടല്ലോ. ഞാൻ തന്നെ ഉള്ളു ഇങ്ങ് നോക്കാൻ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ വീട്ടിൽ പോയി ചായ കുടിക്കട്ടെ, എന്നിട്ട് മഴ പോയിട്ട് നിന്നെ വിടാം കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മൾ പറയും വെറുപ്പിക്കാൻ നിൽക്കുക വരുത്തണ്ട. അമ്മ രാവിലത്തെ കണ്ടോ ചോറുള്ള അരിയൊക്കെ ഇടുക കേട്ടോ. കണ്ടോ, അതിക്ക് എത്ര ആൾക്ക് വേണം? ഒരു മൂന്നാളൊക്കെ മതി അവർക്ക് കഴിക്കാൻ. കയറി വന്നാൽ ഈ പൊട്ടത്തേക്കും കൊടുക്കും കുറച്ച്. അവിടേക്കുള്ള അവിടേക്കുള്ള ഞാനും കൊടുക്കും. രാവിലത്തെ മോർണിംഗ് ഫുഡൊക്കെ നമ്മൾ തന്നെ. എന്നാലും അമ്മമ്മ അവർക്ക് കൊടുക്കും. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അവരൊക്കെ വെച്ച് സെറ്റായിട്ട് വരട്ടെ. അല്ല അമ്മമ്മ, നായക്കുട്ടികൾക്ക് കൊടുക്കില്ലേന്ന്?
ഏ?
നായക്കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കില്ലേ ചോറുന്ന്?
ആ.
നിങ്ങൾ കൊടുക്കില്ലേന്ന്?
ആ.
ആ അതാ പറഞ്ഞേ. രണ്ട് താറാവും കൂടി വാങ്ങിയിട്ടുണ്ട് നമ്മൾ. അതിന് വാങ്ങിത്തന്നെ എന്നെ കൊന്നേക്കണം എല്ലാവരും കൂടി. ആ കൂട്ടിലുണ്ട് അല്ല വല്ല എന്താ അതൊക്കെ തരും, ഒന്നും വിഷയമില്ല നമുക്ക്. ഇതിലാണ് നമ്മുടെ താറാവുകൾ. താറാവാണ് ചേട്ടോ.
ഉണ്ടോ? ഞാൻ നുണ പറയാ പറയില്ല. താറാവ് കയ്യിലുണ്ട്, താ- താറാവുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വീടിൻ്റെ ബാക്ക് വശാട്ടാ. അപ്പോൾ അല്ലേ, അപ്പോൾ ഞാൻ ചായ കുടിച്ച് ഒന്ന് സെറ്റാവട്ടെ, എന്നാലേ നമ്മുടെ എല്ലാവരുടെയും കാര്യം നടക്കുള്ളൂ. അത് ഒരു കാര്യം നടക്കില്ല. അല്ല, ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ പോയിട്ട്. അപ്പോൾ വെറുപ്പിക്കാന്ന് വിചാരിക്കണ്ട. പക്ഷെ രാവിലത്തെ മോർണിംഗ് നമ്മുടെ ഇങ്ങനത്തെ പരിപാടികളാണ് ആകെ മൊത്തം സീനാ. രാവിലെ എണിച്ചതേ മൊത്തം സീനാ. അപ്പോൾ അതുകൊണ്ടില്ലേ എല്ലാവർക്കും ബായിട്ടോ, വേറെ ഒന്നുമില്ല. എല്ലാം വന്ന് പോവുക പോവുക പറയും. അങ്ങനല്ല, ഇത് കഴിഞ്ഞിട്ട് വേറെ ട്വിസ്റ്റുള്ള കാര്യങ്ങളുണ്ട്. ആ ട്വിസ്റ്റുള്ള കാര്യങ്ങൾ നമുക്ക് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ തപ്പല്ലേ, നമ്മുടെ കൂടൊക്കെ ഇവിടെ കുറച്ച് പൊട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. അല്ലേ നായക്കൾ പിടിച്ചോണ്ട് പോയിട്ടാണ്. പോട്ടെ, മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഷാറടിക്കുന്നുണ്ട്, നടക്കില്ല. അപ്പോൾ എല്ലാവർക്കും ബായിട്ടോ, പിന്നീട് വരാം.